ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മുറ്റിച്ചൂരിൽ ബൈക്ക് യാത്രികന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് മൂന്ന് ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരു പ്രതി കൂടി അറസ്റ്റിൽ. കേസിലെ നാലാം പ്രതി കൊടകര മനക്കുളങ്ങര സ്വദേശി ജാക്കി ബിനു എന്ന ബിനുവാണ് അറസ്റ്റിലായത്. വാടാനപ്പള്ളി ടിപ്പു സുൽത്താൻ റോഡിൽ താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശി അക്ഷയ് പ്രതാപ് പവാറിൽ നിന്ന് പണം തട്ടിയ കേസിലാണ് അറസ്റ്റ്. ഇക്കഴിഞ്ഞ ഏഴിന് രാവിലെ പതിനൊന്നേ മുക്കാലോടെ മുറ്റിച്ചൂരിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. മുറ്റിച്ചൂർ പള്ളിക്ക് സമീപത്ത് വെച്ച് പുറകിലെത്തിയ കാർ അക്ഷയ് സഞ്ചരിച്ച ബൈക്കിന് കുറുകെയിട്ട് തടഞ്ഞു. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ പ്രതികൾ അക്ഷയുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ ചെയ്ത് കൈവശമുണ്ടായിരുന്ന മൂന്ന് ലക്ഷം രൂപ സൂക്ഷിച്ച ബാഗുമായി രക്ഷപ്പെട്ടു. സംഭവത്തിൽ അന്തിക്കാട് പോലീസ് കേസെടുത്തിരുന്നു. കേസിൽ പ്രതികളായ ആറ്റിങ്ങൽ സ്വദേശി അർജുനെ പെരുമ്പാവൂരിൽ നിന്നും ഇടുക്കി ബൈസൺവാലി സ്വദേശി വക്കത്താനത്ത് വീട്ടിൽ ബോബി ഫിലിപ്പിനെ ആലുവയിൽ നിന്നും ആലുവ മാർക്കറ്റ് റോഡ് സ്വദേശി മറ്റത്തിൽ വീട്ടിൽ ഗ്ലിവിൻ ജെയിംസിനെ നെടുമ്പാശ്ശേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കവർച്ചയ്ക്ക് പിന്നാലെ മുങ്ങിയ ബിനു പല സ്ഥലങ്ങളിലായി ഒളിവിലായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ വെച്ച് പ്രതി സഞ്ചരിച്ച സ്കൂട്ടർ അന്വേഷണ സംഘം തടഞ്ഞു. സംശയം തോന്നിയ പ്രതി ബിനു സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി ഓടിയെങ്കിലും പോലീസ് സംഘം ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി ബിനു കൊടകര, അന്തിക്കാട്, ചാലക്കുടി, വലപ്പാട്, ഒല്ലൂർ, മഞ്ചേരി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി മോഷണം, കവർച്ച എന്നിവയുൾപ്പെടെ പത്ത് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.